പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം മാസ് ഉൾക്കൊള്ളുന്നത് ഡാർക്ക് മാറ്ററുകളിലാണ്. എന്നാൽ എന്താണ് ഡാർക്ക് മാറ്റർ എന്ന് കൃത്യമായി നമുക്ക് അറിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇവയെപ്പറ്റി കൂടുതൽ പഠിക്കുവാനും നമുക്ക് അത്ര പെട്ടെന്ന് സാധിക്കില്ല. എന്നിരുന്നാൽ കൂടി ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ പ്രപഞ്ചത്തിന്റെ അവിഭാജ്യ ഘടകമായി നിലനിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. സമാനമായ തരത്തിൽ നമ്മുടെ ശരീരത്തിനുള്ളിലും ഡാർക്ക് മാറ്ററുകളുണ്ട്. പക്ഷേ ഇത് ഫിസിക്സിലെ ഡാർക്ക് മാറ്റർ അല്ല, പകരം ബയോളജിയിലെ ഡാർക്ക് മാറ്റർ ആണ്. പ്രധാനമായും രണ്ട് തരത്തിലെ വസ്തുക്കളെയാണ് നമ്മൾ biological darkmatter എന്ന് വിളിക്കുന്നത്. അതിലൊന്നാമത്തത് നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ തരംതിരിച്ചിട്ടില്ലാത്ത ജനിതക വസ്തുക്കളെയാണ്. ഇതിൽ ഉൾപ്പെടുന്നതാണ് നമ്മുടെ ജീനോമിൽ അടങ്ങിയിട്ടുള്ള എന്നാൽ അതിന്റെ പ്രവർത്തനം പൂർണ്ണമായും മനസ്സിലാക്കാനാകാത്ത അല്ലെങ്കിൽ പ്രോട്ടീനുകൾ നിർമ്മിക്കാനുള്ള കോഡുകൾ ഉൽപ്പാദിപ്പിക്കാത്ത ഡി എൻ എയോ ആർ എൻ എയോ പോലുള്ളവ. ഇതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ജീനോമിലെ ഒരു ചെറിയ ഭാഗത്ത് ഉൾക്കൊള്ളുന്ന ട്രാൻസ്ക്രൈബ്ഡ് അൾട്രാ കൺസർവ്ഡ് റീജിയൻസ്. നമ്മുടെ ജീനോമിന് ആവശ്യമായ ഒരു ഘടകമാണെങ്കിൽ പോലും ഇതിന്റെ കൃത്യമായ പ്രവർത്തനം എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ട് തന്നെയാണ് ഇതിനെ ബയോളജിക്കൽ ഡാർക്ക് മാറ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലും ഏറ്റവും വലിയ രസകരമായ കാര്യം എന്തെന്നാൽ മനുഷ്യന്റെ പൂർണ്ണമായ ജീനോമിനെ നമ്മൾ സീക്വൻസ് ചെയ്ത് എടുത്തുവെങ്കിലും അതിലെ രണ്ട് ശതമാനം ജീനോമുകൾ മാത്രമാണ് പ്രോട്ടീൻ കോഡിംഗ് ജീനുകളായി നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഈ രണ്ട് ശതമാനം ജീനുകളാണ് മനുഷ്യ ശരീരത്തിലെ എല്ലാത്തരം പ്രോട്ടീനുകളെ നിർമ്മിക്കുന്നതും മനുഷ്യന്റെ ശാരീരികവും മാനസികവുമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്നത്. ബാക്കിയുള്ള തൊണ്ണൂറ്റിയെട്ട് ശതമാനം ജീനോമുകളും പ്രോട്ടീനുകളുടെ നിർമ്മാണത്തിന് പങ്കുചേരാത്തവയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ശരീരത്തിൽ ഇവയ്ക്ക് കൃത്യമായ ഒരു ഉപയോഗവും ഇല്ല എന്നാണ് ആദ്യം കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ജീനോമുകളെയും ജങ്ക് ഡി എൻ എ എന്നാണ് ആദ്യം വിളിച്ചിരുന്നത്. എന്നാൽ പിന്നീട് നടന്ന പഠനങ്ങളിൽ ഈ ജങ്ക് ഡി എൻ എയുടെ എൺപത് ശതമാനവും ബയോളജിക്കലി ആക്റ്റീവ് ആണെന്ന് കണ്ടെത്തി. കൂടാതെ ഇവയെല്ലാം തന്നെ സെല്ലുലാർ പ്രോസസ്സുകളിൽ ഇടപെടുന്നവയാണെന്നും മനസ്സിലാക്കാനായി. എന്നിരുന്നാൽ കൂടി ഇവ എപ്രകാരമാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതെന്നോ ഇത് മറ്റുള്ള പ്രോട്ടീൻ കോഡിംഗ് ജീനുകളെ എങ്ങനെ സ്വാധീനിക്കുന്നതെന്നോ കണ്ടെത്താൻ നമുക്ക് ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ജങ്ക് ഡി എൻ എകളെയും biological darkmatter എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇത് കേവലം മനുഷ്യന്റെ കാര്യത്തിൽ മാത്രമല്ല, മറിച്ച് ഭൂമിയിലുള്ള മറ്റുള്ള എല്ലാ ജീവികളുടെയും ജീനോമിൽ സമാനമായ പ്രവർത്തനം കൃത്യമായി മനസ്സിലാക്കാനാകാത്ത എല്ലാതരം സീക്വൻസുകളെയും അല്ലെങ്കിൽ അൺക്ലാസിഫൈഡ് ജനറ്റിക് മെറ്റീരിയൽസിനെ പൊതുവായി വിളിക്കുന്ന പേരാണ് ഈ ഡാർക്ക് മാറ്റർ എന്ന്. ഈ ആശയത്തോട് വളരെയധികം സാമ്യത പുലർത്തുന്ന തരത്തിൽ എന്നാൽ ഒട്ടും സാമ്യതയില്ലാത്ത രൂപത്തിലുള്ള ജനിതക വസ്തുക്കളെയാണ് രണ്ടാമതായി നമ്മൾ biological darkmatter എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും കാണുന്നത് മൈക്രോ ഓർഗാനിസത്തിലാണ്. അതായത് നമ്മൾക്കറിയാവുന്ന സൂക്ഷ്മജീവികളെ വൈറസ്, bacteria, പ്രോട്ടിസ്റ്റ, വൈറോയിഡ്സ് എന്നിങ്ങനെയുള്ള നിരവധി കിണ്ടങ്ങളായി നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. എന്നാൽ ഭൂമിയിലുള്ള ഭൂരിഭാഗം മൈക്രോ ഓർഗാനിസങ്ങളെയും ഇത്തരം കിണ്ടങ്ങളിൽ ഉൾപ്പെടുത്താൻ ആകാത്തവയാണ്. അതായത് മറ്റുള്ള മൈക്രോ ഓർഗാനിസങ്ങൾക്ക് ജീവിച്ചിരിക്കുന്ന കിണ്ടങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ ജനിതക ഘടനകളാണുള്ളത്. എന്നിരുന്നാൽ കൂടി ഇവ ജീവിക്കുന്ന പരിസരത്തെയും അവിടുത്തെ ജീവികളെയും ഇത്തരം മൈക്രോ ഓർഗാനിസങ്ങൾ വളരെയധികം സ്വാധീനിക്കുന്നു.
ഭൂമിയിലെ നാൽപ്പത്തിരണ്ട് ശതമാനം മനുഷ്യരുടെ രക്തത്തിൽ മുമ്പ് കണ്ടെത്താത്ത തരത്തിലെ വൈറസുകളുടെ സാന്നിധ്യമുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിൽ നിന്ന് മാത്രം പത്തൊമ്പത് പുതിയ ജനുസുകളിലായി വൈറസുകളെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ ഒരുപറ്റം മനുഷ്യരുടെ രക്തസാമ്പിളുകളിൽ നിന്നും നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത് പുതിയ മൈക്രോ ഓർഗാനിസങ്ങളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലെ എഴുപത്തിയേഴ് ശതമാനം സൂക്ഷ്മജീവികളെയും നമ്മൾ ആദ്യമായാണ് കണ്ടെത്തുന്നതെന്ന റിപ്പോർട്ടും വന്നിട്ടുണ്ട്. അതായത് ഈ എഴുപത്തിയേഴ് ശതമാനം മൈക്രോ ഓർഗാനിസങ്ങളെയും നമ്മൾ biological darkmatter ഉൾപ്പെടുത്തുന്നവയാണെന്നർത്ഥം. ഇത്തരത്തിലുള്ള ഡാർക്ക് മാറ്ററിനെയാണ് നമ്മൾ മൈക്രോബിയൽ dark matter എന്ന് പറയുന്നത്. ഫിസിക്സിലെ ഡാർക്ക് മാറ്ററിനെ പോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് അറിവുണ്ടെങ്കിൽ പോലും അവ എന്തുകൊണ്ടാണ് ഉപകാരപ്പെടുന്നത് അല്ലെങ്കിൽ ഉപയോഗം എന്താണെന്ന് കൃത്യമായി അറിയാത്തത് കൊണ്ട് മാറ്റി നിർത്തപ്പെട്ട ജനിതക വസ്തുക്കളെ അല്ലെങ്കിൽ ജൈവ വൈവിധ്യങ്ങളെയാണ് biological darkmatter എന്ന് പറയാം.